അവനിറങ്ങണം. അവനെ കണ്ടിട്ടാണ് ഈ പരിപാടി ഞാൻ ഫിക്സ് ചെയ്താ.
അതിനൊക്കെ ആരെങ്കിലും കളിക്കാൻ വിളിക്കും? ഒരുമാതിരി മാക്കാന്തവളെ ഇരട്ട പറ നിക്കണ മാതിരി രൂപവും.
ദാ അവൻ ബോംബ് പ്ലെയർ ആയിരുന്നു ട്ടാ. കോളേജിൽ പഠിക്കുമ്പോഴേ നിക്കോളാസ് പ്യൂർ എന്നാണ് വിളിക്കുക. ഇപ്പൊ ഇരുന്നിരുന്ന് തേയ്മാനം വന്നിട്ടേ ആ നിക്കോളാസ് അങ്ങോട്ട് തേഞ്ഞു പോയി. ഇപ്പൊ മറ്റേ POORI മാത്രമായി.
അപ്പൊ പിന്നെ അതിനൊക്കെ എന്തിനാ കളിക്കാൻ വിളിക്കണ ഒരുമാതിരി?
ഡാ, അണ്ണാ മൂത്താലും മരം കയറ്റം മറക്കില്ലാട്ടാ. നീ വന്ന അവൻ കളിക്കുന്നു.
എന്നാ വാ, മൂത്ത അണ്ണാൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കാം.
എടി, നിന്റെ വീട്ടിലെ പട്ടി എന്തുട്ട് കോണത്തിൽ പട്ടിയുണ്ട്? രാവിലെ വന്നു കഴിഞ്ഞാൽ കൊരക്കില്ലേ, രാത്രി ഒന്ന് ഒടുക്കത്തെ കൊര. ഒരുമാതിരി അന്യന്മാരോട് പെരുമാറണ പോലെ.
ഹലോ, ഞാൻ ഒരു കളിയുടെ കേസ് പറയാനാ.
ആ കളിയുടെ കാര്യം തന്നെ സംസാരിച്ചോണ്ടിരിക്കണേ.
അയ്യോ, ഞായറാഴ്ച വേറെ കളി എടുത്താ?
ഹായ്, അതല്ല, കഴിഞ്ഞ പിന്നെ വിളിക്കും പിള്ളേർ വന്നിട്ടാ.
പറ്റില്ല എന്ന് പറയരുത്.
ആ കളി കാണാനൊന്നും മൂടില്ല, ഞാനൊന്നില്ലേ.
ഞായറാഴ്ച ഒരു മാച്ച് ഉണ്ട്, ക്രിക്കറ്റ്. കളി കാണാനല്ല, കളിക്കാനാ. നീയാണ് ഞങ്ങളുടെ
ഒരു മറ്റോടത്ത് വർത്തമാനം പറയില്ല കേട്ടാ.
ആ ക്രിക്കറ്റ് കളിക്കാരനില്ലേ അത്.
ഈ ലോക്കല് കളിയൊന്നല്ല, നോർത്ത് നിന്നുള്ള പ്ലെയേഴ്സ് ആണ്, അഖിലേന്ത്യ.
നോർത്തിന്നാ ഒന്ന് പോയാലും അവിടെ നിൽക്കിട്ടില്ല പ്ലെയേഴ്സ് ആവും, പന്ത് കാണില്ലേ.
ഊവറ, ഈ പണിക്ക് വന്ന ബംഗാളികളാ. ഇത് ഫ്രം നോർത്ത് പെരുമ്പാവൂരിന്ന്.
നീ സൈസ് എടുക്കാറില്ലല്ലേ?
ഒന്നുമില്ലടാ, വീടിന്റെ ബാക്കിലേക്ക് സ്ലാബ് പണിക്ക് വന്നതാ ബായി. ഞാൻ ഗൂഗിൾ പേ ചെയ്യാന്നോട്ടേ ബായിനെ തഴുകി വിട്ടു. നമ്മുടെ ഇവിടെ ഇപ്പൊ കോഴിക്കടയിലൊക്കെ ബായിമാരല്ലേ.
ആ
ഈ ബായി നോക്കുമ്പോ അവിടെ നിക്കണടാ. ഞായറാഴ്ച ഞാൻ കോഴി വാങ്ങാൻ പോയപ്പോഴേ തെണ്ടിന്റെ കഴുത്തിലൊരു കത്തി വെക്കല്. എന്നിട്ട് ഹിന്ദിയിൽ എന്താ അങ്ങോട്ട് പറഞ്ഞു പറഞ്ഞു കൊടുത്തടാ.
കോളി വെട്ടർമാര് വെട്ടുന്നു പറഞ്ഞിട്ട് അവന്റെ കഴുത്തി കത്തി വെച്ചടാ.
അതിനിത് മലയാളല്ലേ? ഇത് മലയാളല്ലേ?
ബായി ഹിന്ദി പറയണ പോലെ മലയാളം പറയണ. കുറെ നാളായാലും ഇവിടേക്ക് വന്നിട്ട്.
എന്തുട്ടാ ഈ മാച്ചിന്റെ കഥ?
ഈ ബായിമാർക്ക് ഞായറാഴ്ച ദിവസേ രാവിലെ തൊട്ട് രാത്രി വരെ ഈ ക്രിക്കറ്റ് കളിന്റെ പരിപാടിന്ന് ഞാൻ കൊടുക്കാനുള്ള 500 രൂപ മാച്ച് വെച്ചു. ജയിച്ചാ ഞാൻ 500 കൊടുക്കണ്ടല്ലേ? ഏത് അപ്പൊ കളിക്കാൻ വാ.
ഞാൻ ചെരുപ്പെടുത്തേ.
സൈക്കിൾ എടുത്തോ. അയ്യോ,
A few moments later.
മര്യാദയ്ക്ക് ആ ബായിമാർക്ക് 500 കൊടുത്ത് അടങ്ങിയാൽ മതിയായിരുന്നു. ഇപ്പൊ 1000 രൂപ കൊടുക്കേണ്ട അവസ്ഥയാ. സൈക്കിളും പിടിച്ചു വെച്ചു. ഇനി സൈക്കിൾ കിട്ടണമെങ്കിൽ 1000 രൂപ കൊടുക്കണം. തരടാ ഉണ്ണിയാ, ഞാൻ 2 ദിവസം തരടാ. ദിവനടാ, നിന്റെ പേര് ഞാനേ ഇപ്പൊ ശരിക്കും മറ്റേ PORI എന്നിട്ടുണ്ട്.
ആ ഞാൻ കൂടെ തന്നെ തലേക്ക് കിട്ടോ. എടാ കൈനെ ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിട്ട് ഞാൻ കുനിഞ്ഞിട്ട് മണ്ണ് കൈമ തിരുമ്മിയാണ് സമയത്തേ ഗിയർ ബാലൻസ് പോയടാ.
എന്തിട്ടാ നീ പറയണ? ഒന്ന് കുനിഞ്ഞിട്ട് വരുമ്പോഴേക്കും നിന്റെ എയർ ബാലൻസ് സെറ്റ് ചെയ്യുന്ന ഇത്രേ ഉള്ളൂ.
കണ്ട 90s 30 വയസ്സ് കഴിഞ്ഞു, കളിക്കേണ്ട പ്രായം കഴിഞ്ഞു, ഇപ്പൊ കളി കണ്ടിരിക്കേണ്ട പ്രായം.
എന്നിട്ട്
നടക്കങ്ങട്.
എന്നിട്ടാടാ ഓറഞ്ചിൽ ഇവിടെ ഹെഡി നടക്കുന്നു കാണാല്ലേ.
അത് പാമ്പാന്നോണ്ട്.